Bigg boss malayalam season സിക്സുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ ആ, ശ്രീരേഖയെയും sibinെയും അഭിനന്ദിക്കുകയാണ്. അവയവദാനത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണത്തിന്റെ ആ, ഭാഗമായിട്ട് അവർ നടത്തിയ ആ ഒരു സ്കിറ്റ് അത് ഗംഭീരമായി എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഈ ശരീരം കൊണ്ടൊരു പ്രയോജനവുമില്ല, അതുകൊണ്ട് തന്നെ അവയവങ്ങൾ ദാനം ചെയ്യുന്നത് മഹത്തരമാണെന്ന് അദ്ദേഹം പറയുന്നു. ഞാൻ എൻ്റെ ശരീരം മുഴുവൻ ദാനം ചെയ്ത ആളാണെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി ലാലേട്ടൻ നടത്തുന്നുണ്ട്. തനിക്കും ഇവിടെയുള്ള പലർക്കും അവയവദാനം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് ശ്രീരേഖ ലാലേട്ടനോടായി പറയുന്നുമുണ്ട്. നമ്മൾ ഈ ഒരു സ്കിറ്റ് കണ്ടപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ് ഗംഭീരമായിരുന്നു. പ്രത്യേകിച്ച് ശ്രീരേഖയുടെ അഭിനയം എടുത്തു പറയണം. അവർ തന്നെ അവ- മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ആശയമാണ്, മനസ്സിൽ തോന്നിയ ഒരു ആശയത്തെ മനോഹരമായിട്ട് അത് അവതരിപ്പിച്ചു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് sibinുമുണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തോന്നിയ ഒരു ആശയം വളരെ പെട്ടെന്നാണ് അവരത് അവതരിപ്പിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ എത്ര മികവോടെയാണ് അത് ചെയ്തത്. വളരെ നന്നായിട്ട് sibinും അതിനെ സപ്പോർട്ട് ചെയ്തു. ആ, ശരിക്കും അതിന് നല്ലൊരു കയ്യടി ശ്രീരേഖയ്ക്ക് നൽകുക തന്നെ വേണം. എന്തായാലും ലാലേട്ടൻ ഇന്ന് ശ്രീരേഖയും sibinെയും അഭിനന്ദിക്കുന്നുണ്ട്.